വാഷിംഗ് മെഷീനിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുത്താൽ എന്താണ് സംഭവിക്കുന്നതെന്ന് കണ്ടു നോക്കിക്കേ. വളരെ നല്ലൊരു ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. വീട്ടമ്മമാർ ഇതുവരെ ചെയ്ത് നോക്കാത്ത സൂപ്പർ ടിപ്പാണ് വാഷിംഗ് മെഷീനിലേക്ക് കടുകിട്ട് കൊടുക്കുന്നത്. എന്തിനാണെന്ന് കണ്ടു നോക്കൂ, വളരെ നല്ല ടിപ്പാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാരണം അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. ഹലോ ഫ്രണ്ട്സ്, കേക്ക് ആൻഡ് കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പ്, ഞാൻ ഇവിടെ ഒരു കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുക്കറിൻ്റെ അകം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ കുക്കർ മുഴുവൻ കറിയെല്ലാം കൂടെ കരിഞ്ഞ് പിടിച്ചതാണ്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു ഇളകി പോകാൻ വേണ്ടി, പക്ഷേ ഇളകുന്നൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ സ്പൂണും കൊണ്ടൊന്ന് ഉടച്ച് നോക്കിയിട്ടൊന്നും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് ഇളകി വരാനായിട്ട്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടക്കാച്ച ഒരു സൂത്രമാണ് ഞാൻ കാണിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ അര ടീസ്പൂണൊക്കെ മതി. നല്ല കരിഞ്ഞ് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ തന്നെ നമ്മൾ സോപ്പ് പൊടി ഇട്ട് കൊടുക്കുക. ഡിഷ് വാഷ് വേണ്ട, സോപ്പ് പൊടി ഇട്ട് കൊടുക്കുക. അതിലേക്ക് അതിനനുസരിച്ച് അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അടുപ്പത്ത് വെച്ച് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. നല്ലപോലെ തിളപ്പിക്കുമ്പോൾ തന്നെ ഇതിൻ്റെ ആ ഒരു അഴുക്ക് മുഴുവനും കരിഞ്ഞ് പിടിച്ചത് ഫുള്ള് ഇളകി വരുന്നതായിരിക്കും കേട്ടോ. സോപ്പ് പൊടിയും കൂടെ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇളകി വരുന്നതായിരിക്കും. നമ്മളിത് നല്ലപോലെ തിളയ്ക്കുന്ന കൂട്ടത്തിൽ തന്നെ ഒന്ന് ഒരു സ്പൂണ് വെച്ച് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതുപോലെ കണ്ടപ്പോൾ തിളച്ച് വരുന്നുണ്ട്. ഒരു തവി എടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പം ഇങ്ങനെ ഇളക്കുമ്പോൾ തന്നെ അതിൻ്റെ അകത്തുനിന്ന് ഇതെല്ലാം ഇളകി വരുന്നതാണ് കേട്ടോ. ഞാനത് കാണിച്ചു തരാം. ഇളകി വന്ന അഴുക്ക് ഫുള്ള് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് കണ്ടില്ലേ, മുഴുവൻ ഇളകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ആ കുക്കറിൻ്റെ അകം ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നമുക്കത് സിങ്കിലേക്ക് ഒഴിച്ച് കളയാം. എന്നിട്ട് ഇത് ഇത് നോക്കിയേ, ഒന്ന് നമുക്ക് തേച്ച് കഴുകിയെടുക്കാം. ഇതിനായിട്ട് പ്രത്യേക സ്ക്രബ്ബർ കാര്യങ്ങളൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഞാനത് കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ കരിഞ്ഞ് പിടിച്ച് കഴിയുമ്പോൾ ഇങ്ങനെ നമുക്ക് കഴുകി എടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർ ഇങ്ങനെ ഒരു പ്രാവശ്യം ഒന്ന് ചെയ്ത് നോക്കും. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. ഇനി അടുത്ത ടിപ്പ് നിങ്ങൾക്ക് നമുക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. നമ്മൾ ഏറ്റവും ഇതാണ് ചോറ്. ചില നേരം ചോറ് വെന്ത് പോയാൽ ഒട്ടിപ്പിടിച്ച് ഒട്ടിപ്പിടിച്ചിരിക്കുകയല്ലേ, ചില നേരം ചോറ് വേകാറേ ഇല്ല. അപ്പോൾ ഈ ചോറ് വെന്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കിടിലൻ ടിപ്പാണ് ഞാൻ പറയുന്നത്. നമുക്ക് വീട്ടമ്മമാർക്കൊക്കെ ഭയങ്കര പറ്റുന്ന ഒരു ഇതാണ് കേട്ടോ. ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് നല്ല ഉപകാരപ്രദമാകുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചാൽ ചോറ് നല്ല ഇത് റേഷൻ അരിയാണ് കേട്ടോ. പ്രത്യേകിച്ച് റേഷൻ അരി ഉപയോഗിക്കുമ്പോഴാണ് ഇങ്ങനൊരു പ്രശ്നം ഉണ്ടാകുന്നത്. ഒട്ടിപ്പിടിച്ചിരിക്കും ചോറ്, വടിച്ചിട്ട് കഴിയുമ്പോൾ ഒട്ടിപ്പിടിച്ച് നമുക്ക് ഒരുപാട് ഒത്തിരി വെന്ത് പോകുന്നതും കുഴഞ്ഞു പോകുന്നതും ഒട്ടിപ്പിടിച്ചിരിക്കുന്നതും ഒക്കെ ഒഴിവാക്കാൻ പറ്റുന്ന ടിപ്പാണിത്. ഇതെന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ ഈ ചോറിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം ചോറ് പിന്നെ തിളപ്പിക്കരുത് കേട്ടോ. എന്നിട്ട് ആ ഫ്ലെയിം ഓഫാക്കിയിട്ടതിന് ശേഷം വേണം നമ്മളൊന്ന് പച്ചവെള്ളം ഒഴിച്ച് കൊടുക്കാനും. എന്നിട്ടത് മിക്സ് ചെയ്തതിന് ശേഷം അതേപടി എടുത്തുകൊണ്ടൊന്ന് വടിക്കുക. എന്നിട്ട് വടിച്ചിട്ട് ആ വെള്ളം എല്ലാം പോയി കഴിയുമ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ ചോറ് നല്ല വെന്തിട്ട് കൊണ്ട് ഇങ്ങനെ ഒട്ടിപ്പിടിക്കത്തില്ല. റേഷൻ അരിയല്ലേ ഒട്ടിപ്പിടിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതേ രീതി നമുക്ക് ചോറ് നല്ല സൂപ്പറായിട്ട് കിട്ടുകയും ചെയ്യും. നല്ലപോലെ കണ്ടോ, ഇങ്ങനത്തെ രീതി നല്ല കറക്റ്റ് വേവായിട്ട് കിട്ടുകയും ചെയ്യും. ഒട്ടിപ്പിടിച്ചിട്ടുമില്ല കേട്ടോ. ഇതിനകത്ത് സ്പെയറെ ഒന്നും നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. നാരങ്ങാ നീരോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇതൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇനി അടുത്ത ടിപ്പ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ്. വീട്ടമ്മമാർക്കൊക്കെ വളരെ യൂസ്ഫുൾ ആയ ടിപ്പാണ് അല്ലേ. നമ്മൾ തുണിയൊക്കെ അലക്കി കഴിയുമ്പോൾ ഇത് കണ്ടില്ലേ, ഭയങ്കരമായിട്ട് ഇതിനകത്തൊക്കെ ചെളി പിടിച്ച് കിടക്കും. നമ്മളൊന്ന് ഒരു ദിവസം ഒന്ന് കഴുകാനും വാഷിംഗ് മെഷീൻ തുണിയിട്ട് കഴിയുമ്പോൾ ഒരുപാട് ചെളിയൊക്കെ ഉള്ള തുണിയൊക്കെ കഴുകി കഴിയുമ്പം സംഭവിക്കുന്നതാണ് ഇത്. ഒരുപാട് ചെളിയായിട്ട് കിടക്കും. ഇത് കണ്ടില്ലേ, ഇപ്പടി കറ പിടിച്ചതുപോലെ കിടപ്പുണ്ട്. ഇപ്പോൾ രണ്ട് ദിവസം പനിയൊക്കെ ആയത് കാരണം കഴുകാതെ ഇട്ടിരുന്നതാണ് കേട്ടോ. എന്നിട്ടിപ്പോൾ വീഡിയോയും കൂടെ എടുക്കാമെന്നുകൊണ്ട് വീഡിയോ എടുക്കുന്നതാണ്. ഈ വാഷിംഗ് മെഷീനിലേക്ക് നമുക്ക് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ക്ലീൻ ചെയ്തെടുക്കാൻ നമുക്ക് പ്രത്യേകിച്ചും ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒരു ഷാമ്പു എടുക്കുക, ഈ ഷാമ്പു ഇതിലേക്ക് ഒഴിക്കുക. ഒരു ഷാമ്പു തന്നെ എടുക്കുക. അപ്പോൾ ഷാമ്പു ഇല്ലെങ്കിൽ ഷാമ്പുവിൻ്റെ കവറ് കഴുകിയ വെള്ളമാണേലും മതി കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് കറക്കിയെടുക്കുക. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അകത്ത് വാഷിംഗ് മെഷീനുള്ളിലേക്ക് കൈയിട്ടൊന്ന് കഴുകാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ ഒരു സ്ക്രബ്ബർ എടുക്കുക. പഴയ സ്ക്രബ്ബർ കാണുകയില്ല, സ്റ്റീലിൻ്റെ, അതിട്ട് കൊടുത്തിട്ട് ഒന്ന് കറക്കിയെടുക്കുവാണെങ്കിൽ ഫുള്ള് ചെളി ഫുള്ള് പോകുന്നതായിരിക്കും. നമുക്ക് കൈ എത്തുന്ന ആ ഭാഗത്തെല്ലാം ഒന്ന് നമ്മൾ തേച്ച് കൊടുത്താൽ മതി. ഇതിൻ്റെ ഈ ഒരു ഇതിലേക്ക് നമുക്ക് നല്ലപോലെ ആ സ്ക്രബ്ബർ തന്നെ കഴുകി വൃത്തിയാക്കി കിട്ടും കേട്ടോ. അപ്പോൾ ദേ ഞാനിതൊന്ന് ഒഴിച്ച് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് നാരങ്ങയുടെ തൊണ്ടോ നാരങ്ങ നീരോ ഉണങ്ങി നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ലൊരു ഇതിപ്പോൾ എൻ്റെ കയ്യിൽ നാരങ്ങ നീരില്ലായിരുന്നു, നാരങ്ങ ഇല്ലായിരുന്നു, അതാണ് ഞാനിതിട്ട് ചെയ്യുന്നത്. നാരങ്ങ കൊണ്ട് സൂപ്പറാണ് കേട്ടോ. നാരങ്ങയുടെ നല്ലൊരു സ്മെല്ലായിരിക്കും ഇതിനകത്ത് കേട്ടോ. അപ്പോൾ ഇതേ നല്ലപോലെ ഒന്ന് കഴുകി കാണിക്കാം. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വാഷിംഗ് മെഷീനൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ആ വെള്ളമൊക്കെ ഒന്ന് കഴുകി കാണിച്ചു തരാം. നല്ല അടിപൊളി ഒരു ടിപ്പാണിത്. വെള്ളം കളഞ്ഞ് കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലപോലെ ക്ലീൻ ആയിട്ടുണ്ട്. പഴയ വാഷിംഗ് മെഷീനാണ് കേട്ടോ. എത്ര പഴകിയ വാഷിംഗ് മെഷീൻ നമ്മളിങ്ങനെ സൂക്ഷിക്കുവാണെങ്കിൽ എത്ര നാളത്തേക്കും കേടാകത്തേ ഇല്ല. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇത് കണ്ടില്ലേ, അപ്പോൾ ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് പൈപ്പിനടുത്തിട്ട് തന്നെ ഒന്ന് വെള്ളമെല്ലാം ഒഴിച്ച് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കൈ കൊണ്ട് അങ്ങോട്ടൊക്കെ തിരിച്ചൊക്കെ കൊടുത്തിട്ടൊന്ന് കഴുകിയെടുക്കണം. പെട്ടെന്ന് തന്നെ നമുക്കത് കഴുകിയെടുക്കാൻ പറ്റും. ഇതുപോലെ പൈപ്പ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് ഇത് ഇതുപോലെ ഒന്നിങ്ങനെ അടിച്ചു കൊടുക്കുവാണെങ്കിൽ അതിൻ്റെ സൈഡിലുള്ള അരിപ്പ പൊടിക്കുന്ന ഭാഗം വെള്ളമൊക്കെ പോകുന്ന എവിടെ ഇല്ല, അതിലകത്ത് അഴുക്കോ പൊടി എന്തെങ്കിലും കയറിയിരിപ്പുണ്ടെങ്കിൽ അതെല്ലാം ഫുള്ള് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നമ്മളിത് എത്ര തുണി അലക്കിയെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മുടെ വാഷിംഗ് മെഷീൻ ക്ലീനാക്കി വെച്ചില്ലെങ്കിൽ പിന്നെ നമ്മൾ തുണി അലക്കുമ്പോൾ അണുക്കളൊക്കെ കയറാനും നമുക്ക് അസുഖങ്ങളൊക്കെ വരാനും സാധ്യത കൂടുതലാണ്. ഇനിയിപ്പോൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കടുകാണ് കേട്ടോ. ഈ കടുക് എന്തിനാണെന്ന് ചോദിച്ചാൽ ബാഡ് സ്മെല്ല് വരാതിരിക്കാനാണ്. ബാഡ് സ്മെല്ല് അഥവാ ഉണ്ടെങ്കിൽ തന്നെ അബ്സർവ്. അപ്പോൾ ഒരു ദിവസം നമുക്ക് വാഷിംഗ് മെഷീൻ കഴുകിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ഇതൊന്ന് ചെയ്ത് നോക്കാം. അത് കഴുകി കഴിഞ്ഞിട്ടാണെങ്കിലും പിന്നെ നമ്മൾ ഡെയിലി ഉപയോഗിക്കാത്തവരുണ്ടെങ്കിൽ ഇതങ്ങനെ അടച്ചു വെച്ചിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലൊന്ന് ചെയ്ത് നോക്കൂ. ഈ കടുക് ഇങ്ങനെ ഇട്ട് കൊടുക്കരുത്, ഞാൻ ഈ ചെയ്യുന്ന രീതിയിൽ തന്നെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതേ ഞാൻ കുറച്ച് കടുക് ഇവിടെ എടുത്തിട്ടുണ്ട്. ഈ കടുകിനെ ഞാൻ ഒന്ന് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുന്നുണ്ട്, ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ഇതേ രീതിയിൽ ഉപയോഗിക്കരുത്, ഇതിൽ ഉപയോഗിച്ചിട്ട് വലിയ ഇതില്ല, ഒന്ന് ചതച്ച് നമ്മൾ എടുക്കുക. ഇപ്പം ഞാനിപ്പോൾ ഒരു ടീസ്പൂണോളം ഒന്ന് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇടികല്ലിൽ വെച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കാം. അരച്ചെടുക്കണ്ട, ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. ഇപ്പോൾ ഒരു ഇടികല്ലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇടികല്ലിൽ തന്നെ ചതച്ചെടുക്കുക കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ വേറെ അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കൂടുതലാക്കിയതിന് ശേഷം ഒന്ന് ചതച്ചെടുത്താൽ നമ്മൾ വെളിയിലോട്ടൊന്നും തെറിച്ച് പോകത്തില്ല. അപ്പോൾ നമുക്ക് ഞാൻ ഞാനിപ്പോൾ ഇടികല്ല് കിട്ടിയില്ലായിരുന്നു, അതിന് പകരം ഞാൻ നമ്മുടെ ചപ്പാത്തിക്കോലും കൊണ്ടാണ് ഒന്ന് ഇടിച്ചെടുക്കുന്നത്. ചെറുതായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ അത് ചപ്പാത്തിക്കോലും കൊണ്ട് ചതച്ചെടുത്താൽ നല്ലപോലെ ചതഞ്ഞ് കിട്ടും. ഇത് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം നമുക്ക് കിഴി കെട്ടിയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ചുമ്മാ കൊണ്ടിട്ട് കൊടുക്കരുത്, കിഴി കെട്ടിയാണ് ഇട്ട് കൊടുക്കേണ്ടത്. പിന്നെ ചതച്ചിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിട്ട് കൊടുത്താൽ എന്താണ് ഗുണമെന്ന് ചോദിച്ചാൽ, ഇതിൽ ഈ ചതച്ചെടുക്കുമ്പോഴത്തേക്ക് ഈ നമ്മുടെ കടുകിനൊരു നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ നമ്മളിങ്ങനെ വാഷിംഗ് മെഷീനിൽ കിച്ചൺ സിങ്കിലാണെങ്കിൽ നിങ്ങൾക്ക് അതുപോലെ തന്നെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിലാണെങ്കിലും നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ കൊണ്ടിടുവാണെങ്കിൽ ഒരു സൈസ് മണം, ആ ബാഡ് സ്മെല്ല് അബ്സർവ് ചെയ്യാൻ കഴി നല്ല കഴിവാണ് ഇതിനൊക്കെ. ഒത്തിരി ഔഷധ ഗുണങ്ങളുണ്ട് കടുകിന്. അതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിട്ടുമുണ്ട്, കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ആ ചതച്ചെടുത്തതിന് ശേഷം ദേ ഈ ഒരു തുണി എടുത്തിട്ടുണ്ട്. ഈ തുണിയിൽ നമുക്ക് കിഴികെട്ടിയിടാം. അന്ന് ഇത് അതിനകത്ത് ഇട്ട് കൊടുക്കുമ്പം പല്ലി, പാറ്റ, അതുപോലെ തന്നെ ഈ കൊതുക് ഇങ്ങനെയുള്ള ഒന്നും കയറത്തില്ല. നമ്മുടെ വാഷിംഗ് മെഷീൻ എപ്പോഴും ഈ വെള്ളമയമോടെ കിടക്കുവാണെങ്കിൽ ചിലപ്പോൾ കൊതുകൊക്കെ കയറി ഇരിക്കാനൊക്കെ ചാൻസ് കൂടുതലാണ്. പിന്നെ നമ്മൾ തുണി അലക്കുമ്പോൾ നമുക്ക് പല പല അസുഖങ്ങളും ഉണ്ടാകാനും ചാൻസ് കൂടുതലാണ്. അപ്പം നമുക്ക് എന്താ ചെയ്യുക, അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും ആ മണമെല്ലാം ബാ ബാഡ് സ്മെല്ലെല്ലാം പോകാനും ഈ അണുക്കളും അതുപോലെ തന്നെ ഈ കൊതുകും ഈ പാറ്റായും പല്ലിയും ഒന്നും കയറി ഇറങ്ങത്തുമില്ല കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളതൊന്ന് ചെയ്ത് നോക്കൂ. ഇപ്പം ഞാൻ ഇതിലേക്ക് ആ ചതച്ച് വെച്ച കടുകിട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾ പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം മഞ്ഞൾ പൊടിയും കൂടി ചേർക്കാം. അതായത് ഉറുമ്പൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ മഞ്ഞൾ പൊടിയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കിഴി കെട്ടുക. കിഴി കെട്ടിയതിന് ശേഷം ഒരു റബ്ബർ ബാൻഡോ അതുപോലെ ഇതുപോലെ ക്ലിപ്പ്, ഇത് നമ്മുടെ ഷർട്ടിനൊക്കെ ഇങ്ങനെ കുത്തി കിട്ടുന്ന ക്ലിപ്പാണിത്. ഈ ക്ലിപ്പ് വെച്ചൊന്ന് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് നമുക്ക് നേരെ വാഷിംഗ് മെഷീനിലേക്ക് കൊണ്ടിടാം. ഇത്രയേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ നമുക്ക് നല്ല റിസൾട്ടാണ്. പിറ്റേ ദിവസം രാവിലെ നമ്മൾ വാഷിംഗ് മെഷീൻ്റെ അടപ്പിങ്ങനെ എടുത്ത് മാറ്റുമ്പോൾ നല്ലൊരു മണമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കിയിട്ട് ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണേ. അപ്പോൾ ഞാൻ വാഷിംഗ് മെഷീനിൽ ഒന്ന് കൊണ്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്യുവാണെങ്കിൽ നമുക്ക് കുട്ടികളുടെയൊക്കെ തുണി അലക്കുമ്പോഴൊന്നും നമുക്ക് വലിയ പ്രശ്നങ്ങളൊന്നും അസുഖങ്ങളൊന്നും ഉണ്ടാകത്തൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ഉറുമ്പൊന്നും കയറി വരുന്നത് ഈ ഒരു സൈഡിൽ തന്നെ ഇട്ട് കൊടുക്കുക. അരിപ്പ പോലെ ഇരിക്കുന്നില്ല ആ ഭാഗത്ത് തന്നെ ഇട്ട് കൊടുക്കാൻ ശ്രദ്ധിക്കുക. അപ്പം അതിൽ കൂടെ ഉറുമ്പൊക്കെ കയറി വരുവാണെങ്കിൽ അതൊന്നും കയറത്തുമില്ല, പാറ്റിയ പല്ലി ഒന്നും കയറത്തില്ല കേട്ടോ. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അപ്പോൾ ഇന്നത്തെ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ.